ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണ ഉറപ്പിക്കാൻ സ്ഥാനാർത്ഥികളെല്ലാം വീട്ടിലേക്ക് എത്തുമ്പോൾ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. 60 കൊല്ലമായി അധ്യക്ഷനായിരിക്കുന്ന kanichukulangara ദേവസ്വം ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് വെള്ളാപ്പള്ളി മത്സരിക്കുന്നത്. ബാലറ്റും ചിഹ്നവുമൊക്കെയുള്ള വാശിയേറിയ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് kanichukulangara.
ഈ 6-ാം തീയതി രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഭൂരിപക്ഷത്തോടുകൂടി, മഹാഭൂരിപക്ഷത്തോടുകൂടി സൈക്കിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
kanichukulangara ദേശം ഒരേ സമയം രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ വീറും വാശിയുമാണ് അനുഭവിക്കുന്നത്. ഒന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ മറ്റൊന്ന് kanichukulangara ദേവസ്വം ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. 17 അംഗ ഭരണസമിതിയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ വിഭാഗവും ചാരങ്കാട് തൃശി വിഭാഗവും തമ്മിലാണ് മത്സരം. അമ്പലക്കമ്മിറ്റിയിലേക്കാണ് തെരഞ്ഞെടുപ്പെങ്കിലും ബാലറ്റും ചിഹ്നവും എല്ലാമായി ഹൈ വോൾട്ടേജ് പോരാട്ടമാണ് നടക്കുന്നത്. സൈക്കിളാണ് വെള്ളാപ്പള്ളി വിഭാഗത്തിന്റെ ചിഹ്നം, എതിരാളികളുടേത് കുടയും. ശനിയാഴ്ചയാണ് വോട്ടെടുപ്പ്. 60 കൊല്ലമായി ദേവസ്വം അധ്യക്ഷനായ വെള്ളാപ്പള്ളി ഇക്കുറിയും വിജയപ്രതീക്ഷയിലാണ്.
ഒരേ മനസ്സോടുകൂടി ഞങ്ങൾ ഒന്നാമതായിട്ട് നിൽക്കുന്നത്. ഈ കമ്മിറ്റിയിലും എല്ലാ വിഭാഗക്കാരുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയം ഞങ്ങൾ നോക്കുകയില്ല. ഇതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയം ഇല്ലാത്തവരുണ്ട്, പ്രവർത്തന ശേഷിയുള്ളവരെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
ചേർത്തല തെക്ക് മാരാരിക്കുളം ഗ്രാമപഞ്ചായത്ത് മേഖലയിലുള്ള 12,512 പേരാണ് വോട്ടർമാർ. വീറും വാശിയുമുള്ള തെരഞ്ഞെടുപ്പായതിനാൽ വെള്ളാപ്പള്ളി നേരിട്ടിറങ്ങിയാണ് വോട്ടുപിടുത്തം. അതാണ് വീട്ടിൽ ലോക്സഭാ സ്ഥാനാർത്ഥികൾ കയറിയിറങ്ങുന്ന കാലമായിട്ടും വെള്ളാപ്പള്ളി തിരക്കിലാകുന്നത്. Reporter, Alappuzha.